はい。<laughs> <laughs> സുബി വെള്ളപറ്റമാണ് നമ്മുടെ താരരാജാവ് കളത്തിലിറങ്ങി അതുകൊണ്ട് നമ്മുടെ താരയിൽ നിന്ന് പ്രത്യേക വെറുതെ ആരും മഞ്ഞ കൊള്ളണ എന്ന് പറഞ്ഞോണ്ട് അറിഞ്ഞുകൊണ്ട് വെള്ളമൊറ്റം രണ്ട് കൈയും പറ്റാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ പ്രാവശ്യവും ഒന്നാം സമ്മാനം മേടിക്കുന്ന എന്റെ കാണികട്ടി സിബിഐ ഒരു പതിനഞ്ച് റൗണ്ട് വെച്ചിട്ട് ആള് കൂടെ മറന്നെട്ട് യുടെ മത്സരത്തിൽ പങ്കെടുക്കാനാണ് അവർ കൗണ്ടറുമായി വന്ന പ്രവർത്തനം ഒന്ന് കൈകരിച്ചു നമ്മൾ കഴിഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് തവണ നല്ലൊരു കൈ നമ്മുടെ നാടിന്റെ പൊന്നാമന നേരത്തേക്ക് രണ്ട് കൈയിൽ കിട്ടായിരുന്നു അഭ്യാസം ഇന്ന് കിട്ടുകൊടുക്കുന്നു െ അതിന്റെ അനുസരിച്ച് കൈ പിടിച്ച നമ്മുടെ അമ്മാടിനെക്കുറിച്ച് കാണികളായിട്ടുള്ളത് അമ്പാളെടുത്ത് നമ്മുടെ നല്ല കൈയിലെഴുതേ ആയിരത്തി അടി ഇല്ലേട്ടാ ഇല്ല തരില്ല ഇനിയുണ്ട് എന്റെ നിങ്ങൾ ഈ കണ്ടു നീക്കുന്ന ഒരു കയ്യടി കൊടുത്താ പുള്ളിക്ക് ചുമല്ലേ നമ്മൾ ഒൻപത് ഒൻപതാമത്തെ ഒൻപതാമത്തെ റൗണ്ടിലേക്ക് സിബി വെച്ചാക്കുന്നു പിന്നീട് നോക്കുന്നു ഞങ്ങള് ഈ ഒമ്പതോ പതിനഞ്ച് റൗണ്ട് വെച്ചതിന് ശേഷം ഇവിടെ തടി ഞങ്ങൾ പോകും ഇനി അതൊക്കെ

ഇതാണ് ഞങ്ങൾ പരിപാടികൾ സിബി വെള്ളമോ നമ്മളെ സൂചന പന്ത്രണ്ട് വാഴ വരെ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിബി വെള്ളം